നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ പ്രണയം പരസ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് കീർത്തി സുരേഷ്. വിവാഹ വാർത്തകൾ സജീവമാകുന്നതിന് ഇടയിലാണ് ഔദ്യോഗികമായി കീർത്തി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ബാല്യകാല സുഹൃത്തും സഹപാഠിയുമായ ആന്റണി തട്ടിലുമായി 15 വർഷമായി പ്രണയത്തിലാണെന്ന് കീർത്തി വെളിപ്പെടുത്തി. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രത്തിനൊപ്പമാണ് കീർത്തിയുടെ പോസ്റ്റ്. 15 വർഷങ്ങൾ ഇനിയും തുടരുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് താരം ആന്റണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. ആന്റണിക്കൊപ്പം പടക്കം പൊട്ടിക്കുന്നതിന്റെ ചിത്രമാണ് കീർത്തി പോസ്റ്റ് ചെയ്തത്. 15 വർഷത്തെ പ്രണയം ആഘോഷിച്ചുകൊണ്ടാണ് താരത്തിന്റെ പോസ്റ്റ്. 15 വർഷം ഇനിയും എണ്ണിക്കൊണ്ടിരിക്കുന്നു, എന്നും ഇങ്ങനെയായിരുന്നു ആന്റണി കീർത്തി എന്നാണ് താരം കുറിച്ചത്. +2 മുതലുള്ള പരിചയമാണ് ഇരുവരുമെന്ന് മുൻപ് കീർത്തിയുടെ അച്ഛൻ സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹം ഉടനെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹം അടുത്ത മാസം 11-നായിരിക്കുമെന്നാണ് സൂചനകൾ. കീർത്തി സുരേഷ് 15 വർഷമായി തുടരുന്ന ബന്ധമാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാഹം ഗോവയിലായിരിക്കും. കീർത്തി സുരേഷ് വിവാഹശേഷം സിനിമയിൽ ഉണ്ടാകുമെന്ന് നടിയുടെ സുഹൃത്തുക്കൾ വ്യക്തമാക്കി. അതേസമയം കീർത്തി സുരേഷിന്റേതായി ആദ്യ ബോളിവുഡ് ചിത്രം പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. ബേബി ജോണിലൂടെ കീർത്തി സുരേഷ് ബോളിവുഡിലേക്ക് എത്തുന്നു. ദളപതി വിജയുടെ തെരിയാണ് ബോളിവുഡ് ചിത്രമായി റീമേക്ക് ചെയ്യുന്നത്. വരുൺ ധവാനാണ് നായകനായി എത്തുന്നത്. ബേബി ജോണിന്റെ സംവിധാനം. കഥാപാത്രങ്ങളായി വാമിക ഗബ്ബി, ജാക്കി ഷ്റഫ്, സക്കീർ ഹുസൈൻ, രാജ്പാൽ യാദവ്, സാന്യ മൽഹോത്ര എന്നിവരുമുണ്ട്. നേരത്തെ നടി കീർത്തി സുരേഷ് വിവാഹിതയാകുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് ആന്റണി തട്ടിലാണ് വരൻ എന്ന വിധത്തിൽ വാർത്തകൾ എത്തിയത്. ഇതോടെ ആരാണ് ഈ antony thattil എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. സൈബറിടത്തിൽ ആന്റണിയെ തേടിയും ആരാധകർ രംഗത്തെത്തി. ഇവർ ആന്റണിയെക്കുറിച്ച് തന്നെ ചില കണ്ടെത്തലുകളും നടത്തി. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് antony thattil എന്നാണ് ഒരു കണ്ടെത്തൽ. ദുബായ് ആസ്ഥാനമാക്കിയ ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി എന്നാണ് സൂചന. നാടായ കൊച്ചിയിലും ആന്റണിക്ക് റിസോർട്ട് ശൃംഖലയുണ്ട്. ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില കമ്പനികളുടെയും ഉടമയാണ് antony thattil എന്നാണ് വിവരം. ആസ്പിറോസ് വിൻഡോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ആന്റണിയുടേതായാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും സ്വകാര്യമാണ്. വെറും 548 ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. കൊച്ചിയിലും ദുബായിലുമായാണ് ആന്റണിയുടെ താമസം. സ്വകാര്യത സൂക്ഷിക്കുന്ന ആളാണ് ആന്റണി എന്നും താരത്തിന്റെ ആരാധകർ സൂചിപ്പിക്കുന്നു. അതിനാലാണ് കീർത്തി സുരേഷുമായുള്ള അടുപ്പം ഇതുവരെ രഹസ്യമായി സൂക്ഷിക്കാനായത്. പഠനകാലത്തെയുള്ള പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് 15 വർഷത്തെ പ്രണയമാണ് കീർത്തിയുടേതെന്നാണ് സൂചന. കൗമാരകാലത്തെ പരിചയമാണ് പ്രണയമായി മുട്ടിട്ടത്. സോഷ്യൽ മീഡിയയിൽ വിരളമായി മാത്രമേ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. 2008 2009 കാലഘട്ടത്തിലാണ് ഇരുവരും പ്രണയത്തിലായതെന്നാണ് റിപ്പോർട്ടുകൾ. കീർത്തി സ്കൂൾ വിദ്യാർത്ഥിയും ആന്റണി +2 കഴിഞ്ഞു നിൽക്കുന്ന സമയവുമായിരുന്നു. മീഡിയയോട് അകലം പാലിക്കുന്ന ആന്റണി സ്വകാര്യത നിലനിർത്താൻ താൽപര്യപ്പെടുന്നയാളാണ്. ഇരുവരും ഒരുമിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതും വിരളമാണ്.
You are watching
You are watching
You're watching me
And you're watching me on
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.